Jobees വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ nazarath, മക്കളെ വർത്തപ്പള്ളിയുടെ ഉള്ളിലാണുള്ളത്. ഇവിടെ നമുക്ക് ഒത്തിരി മാതാവിൻ്റെ ഫോട്ടോസ് കാണാൻ പറ്റും. അതിൻ്റെ അടുക്കായിട്ട് കണ്ടോ, അതിൻ്റെ തൊട്ട് പുറകിലായിട്ട് കണ്ടോ നമ്മുടെ ഇന്ത്യയിൽ നിന്നുള്ള ഒരു ഫോട്ടോ കണ്ടോ. എല്ലാ രാജ്യക്കാരുടെയും ഉണ്ട് ഇവിടെ കേട്ടോ, നമുക്ക് കാണാൻ സാധിക്കും.
രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ എട്ടിലാണ് കുറവിലങ്ങാട് മുത്തിയമ്മയുടെ ഈ രൂപം ഇവിടെ സ്ഥാപിച്ചത്. ഈ കാണുന്ന രൂപങ്ങൾക്കൊക്കെ മൊസൈക്കാണിത് ഉണ്ടാക്കിയിരിക്കുന്നത്. വളരെ മനോഹരമായ എല്ലാം ചെയ്തു വച്ചിരിക്കുന്നത്. എല്ലാ ശനിയാഴ്ചയും എട്ട് മണിക്ക് ഇവിടെ അതാത് രാജ്യത്തിൻ്റെ നൊവേന ഇവിടെ ഉണ്ടാവുന്നതാണ്. എന്തായാലും വളരെ സന്തോഷമാണ് നമ്മുടെ നാട്ടിൽ നിന്നുള്ളൊരു രൂപം ഇവിടെ സ്ഥാപിച്ച് സ്ഥാപിച്ചല്ലോ. നമുക്ക് മലയാളികളെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനകരമായൊരു കാര്യമാണ്.
നിൻ പ്രഭ തൂകും മാനവരിൽ, നിൻ കാന്തി തൂകും മാനവരിൽ.